തളർന്നും തോറ്റുമിരിക്കുന്നവരെ ഉപദേശിക്കരുത്, കുറ്റപ്പെടുത്തുകയും അരുത്. അവരൊരു കൈപ്പേറിയ അനുഭവത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവരോട് ചെയ്യേണ്ടത്, നാം അവരുടെ കൂടെയുണ്ട്, നമുക്ക് ശ്രമിക്കാം, മുന്നോട്ട് നടക്കാം, ഒന്നും അവസാനിച്ചിട്ടില്ല എന്ന് പറയുക. പലരും മണ്ടത്തരത്തിൻ്റെ ഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീണ്ടും ചവിട്ടി താഴ്ത്തരുത്. അന്നേ ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങനെ ചെയ്യരുതെന്നത്. ശരിയായിരിക്കാം, അവൻ കേട്ടില്ലായിരിക്കും. നമ്മൾക്ക് അവനോട് കരുതലുള്ളതുകൊണ്ടാണ് നമ്മളങ്ങനെ പറയുന്നത്. എന്നാൽ ഇപ്പോൾ അവൻ വീണിരിക്കുവാണ്, വാടിയിരിക്കുവാണ്. വീണവനെ ഇനിയും നിങ്ങൾ കാല് തട്ടി വീഴിക്കരുത്. അതിനു പകരം വെളിച്ചത്തിൻ്റെ ഒരു തിരുനാളം കൊടുക്കുക, ആശ്വസിപ്പിക്കുക. അതവനിൽ സമാധാനവും മുന്നോട്ട് പോകാനുള്ള ഊർജവും നൽകും. അങ്ങനെ അവൻ സ്വയം തെറ്റുകളെ മനസ്സിലാക്കാനുള്ള അവസരം കൊടുക്കുക. ക്രമേണ തിരുത്താൻ ശ്രമിക്കുമായിരിക്കും. അവൻ മനസ്സിൽ ചില തീരുമാനങ്ങൾ എടുക്കുന്നുണ്ടാകാം.